മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
Same sex couples have higher prevalence of depression and anxiety disorders എന്നാണ്. ഈ പറയുന്ന ഇതുപോലത്തെ ഷോകളിൽ വലിയ വാചകമൊക്കെ പറഞ്ഞ് നമ്മുടെ കുട്ടികളെ മിസ്ഗൈഡ് ചെയ്ത് എത്തിക്കുന്നത് എങ്ങോട്ടാണ് എന്ന് നിങ്ങൾ ഗൗരവപൂർവ്വം ആലോചിക്കണം. ഒരാണുമായിട്ട് ആണ് ഞാൻ സെക്സിൽ ഏർപ്പെടേണ്ടത് എന്നതൊരു ആണിന് തോന്നുന്നതുമൊക്കെ അതൊരു ക്ലിനിക്കൽ കണ്ടീഷനാണ്.
പണമുണ്ടാക്കാൻ മനുഷ്യന്മാർ പല പണികളും ഒപ്പിക്കും. ചില ആളുകൾ ചിലത് ചെയ്യുമ്പോൾ അതിന് വലിയ മാന്യതയുടെ പരിവേഷം കൊടുക്കുമ്പോൾ അത് പുരോഗമനവും വികസനവും പ്രോഗ്രസ്സും അങ്ങനെയൊക്കെയുള്ള കുറേ വാക്കുകളിൽ പൊതിഞ്ഞ് സമൂഹത്തിലെ ചിലരെങ്കിലും അത് ഏറ്റെടുക്കുകയും ചെയ്യും. ഒരു മുത്തശ്ശി ചാനൽ കുറച്ചു കാലമായി ഒരു വീട്ടിൽ കുറേ ആളുകളെ പാർപ്പിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പൊതുവേ ജനങ്ങൾക്കറിയുന്ന വ്യത്യസ്ത ആംഗിളിൽ ജനം കാണുന്ന ചിലരെ ഒരു ഇടത്തിൽ താമസിപ്പിച്ച് അവരുടെ ആക്ടിവിറ്റീസ് എല്ലാം വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്ത് ക്യാമറയിൽ പകർത്തി അതിൻ്റെ ബൈറ്റുകളിങ്ങനെ പുറത്തേക്കിട്ട് സമൂഹത്തിലെ ഒരു പ്രത്യേകതരം ജനവിഭാഗത്തെ അവരുടെ ചാനലിൻ്റെ ചർച്ചകളിലേക്കും ചാനലിൻ്റെ പ്രോഗ്രാമുകളിലേക്കുമൊക്കെ എത്തിക്കുന്ന ഒരു തരം ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ഈ ക്യാമ്പയിൻ പൊതുവെ നമ്മളാരും അത് വാച്ച് ചെയ്യാറില്ല. അതിലെന്തെങ്കിലും ഗുണപരമായ ഒരു കാര്യമുണ്ടെന്ന് അത്തരം കാര്യങ്ങൾ വാച്ച് ചെയ്യുന്നവർക്ക് പോലും പറയാനും സാധ്യമല്ല. വളരെ വ്യക്തിപരമായ ആക്രോശങ്ങളും ആക്രമണങ്ങളൊക്കെയാണ് ഇതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ആളുകൾ എഴുതുന്ന കുറിപ്പുകളും കാര്യങ്ങളൊക്കെ വായിക്കുന്നതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അതിൽ വല്ല ഗുണമുണ്ടെങ്കിൽ ഗുണമുള്ളവരെടുത്തോട്ടെ. പക്ഷേ മൊത്തം സമൂഹത്തെ ബാധിക്കുന്ന, മൊത്തം സമൂഹത്തെ കോമ സ്റ്റേജിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ ചില മഹാനടന്മാർ എന്ന് പറയുന്നവർ അവർ പറയുമ്പോൾ അതിനോട് മൗനം പാലിക്കുന്നതിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഒരു മഹാനടൻ ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു ഡ്രാമ, അയാൾക്ക് നേരത്തെ ആളുകൾ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്ത് അത് മനോഹരമായി പഠിച്ച് അയാൾ നന്നായി അഭിനയിക്കുന്നുണ്ടാകും, അത് അഭിനയിച്ചോട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷേ മൊത്തം സമൂഹത്തെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ ആരൊക്കെ പറഞ്ഞാലും അവരുടെ വലിപ്പമോ അവരുടെ പ്രശസ്തിയോ ഒന്നും യഥാർത്ഥത്തിൽ അതിനെ വിശകലനം ചെയ്യുന്നതിൽ തടസ്സമല്ലെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. നമുക്ക് അദ്ദേഹത്തെ ആദ്യം ഒന്ന് കേട്ടു നോക്കാം. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ചില ഭാഗങ്ങൾ ഫെയ്ഡ് ചെയ്ത് ജനങ്ങൾക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ മാത്രം കാണിക്കുകയാണ്, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക.
ലക്ഷ്മിക്ക് എന്താ പറയാനുള്ളത് കേൾക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന, ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ കാരണം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ? അപ്പം പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ?
അല്ലല്ല, ഞാൻ എൻ്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിലൊരു ജോലിയും
നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ വരുത്ത എൻ്റെ വീട്ടിൽ വന്നോട്ടെ. അവര് എന്താ കുഴപ്പം? ഇതെന്താണിത്? ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ?
നിങ്ങൾ ഏത് സമൂഹത്തിലാണ് മുഴുവൻ സമൂഹം അക്സെപ്റ്റ് ചെയ്ത്? ഞങ്ങൾ എന്തിനാണ്, ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഷോയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ? ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ. നിങ്ങൾ എന്ത് മോശമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്?
ഇത് ഞാനും ആക്ച്വലി ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞൊരു കാര്യം അല്ല, ഞാൻ എന്റെ പേഴ്സണൽ, ഞാൻ അഭിചേട്ടൻ അല്ല
നിങ്ങളുടെ താല്പര്യം അതെങ്ങനെയാണോ? അല്ല, പേഴ്സണൽ കാര്യമല്ലേ? നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങളുടെ താല്പര്യം നിങ്ങൾ മാത്രമാണ്, നിക്ഷിപ്തമാണ്.
സാർ,
നിങ്ങളുടെ സൗകര്യത്തിന് ജീവിക്കാൻ മറ്റൊരാളെ നിങ്ങൾ പ്രേരിപ്പിക്കരുത്. മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
സാർ ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എന്റെ മക്കളോ എന്റെ
അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പോക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞങ്ങൾക്ക് ഇതിന്റെ മറുപടി പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഇത് ഇപ്പോഴല്ല, വളരെയധികം പ്രശ്നം ഉണ്ടാവും ലക്ഷ്മി. നിങ്ങൾ ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനെയാണ് ചോദ്യം ചെയ്യുന്നത്. എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് എന്താണ് കുഴപ്പം?
ഞാൻ കമ്മ്യൂണിറ്റിക്ക് എതിരോ അങ്ങനെ ഇതല്ല പറഞ്ഞത്. ഞാനൊരു അമ്മയാണ്. എൻ്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടികൾ ഇത് കാണണ്ടേ?
ഷോ കാണുന്നതല്ലേ? ഷോ കാണുന്നതല്ലേ നിങ്ങളുടെ അമ്മയും മകളും ഒക്കെ? അപ്പൊ നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്. എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും. ഞാൻ എനിക്കിവിടെ ഒന്ന് മനസ്സിലായി.
എന്തോ ഒരു മഹാദുരന്തമുണ്ടായ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷൻ വരുന്നത്. എന്താണ്? ലെസ്ബിയൻ കപ്പിൾസായിട്ടുള്ള രണ്ട് പെൺകുട്ടികൾ അവരവരുടെ പ്രായത്തിൻ്റെ അപക്വതയിലെ ഒരു ഘട്ടത്തിൽ ക്രിട്ടിക്കൽ തിങ്കിങ് ഒക്കെ അവരുടെ ജീവിതത്തിൽ തലച്ചോറിൽ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ അതിൻ്റെയും മുമ്പ് അവരെത്തിപ്പെട്ട ഒരു തരം മാനസികാവസ്ഥ, വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ഒരു തരം മാനസിക രോഗം. ആ വാചകം കേട്ട് അസ്വസ്ഥരാകൊന്നും വേണ്ട, ഞാനത് പ്രൂവ് ചെയ്തിട്ട് ഇവിടുന്ന് പോവുള്ളൂ. ശരി, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിങ്ങനെ കുടുംബത്തിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് ജീവിച്ച് ആ ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികൾ അങ്ങനെ ജീവിക്കുന്നത് പോലെ അതേ ഹൗസിലുള്ള വേറൊരു പെൺകുട്ടി അവർ പറയുന്നു ഞാനതിനെതിരാണ്. വേറൊരു പെൺകുട്ടി പറയുന്നു അത്ര ആളുകൾ ഞാൻ വീട്ടിൽ കയറ്റൂല. ഇത് പറയുമ്പോഴേക്ക് നമ്മുടെ മഹാനടൻ ആകെ ഇളകി മറിയാണ്. ഇതെന്താ സംഭവം? അയാൾ ഇളകി മറിയണമെന്നല്ല, ഇതിൻ്റെ പ്രോഗ്രാം പ്രൊഡ്യൂസർ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് അനുസരിച്ച് അവിടെ ഒന്ന് ഏറിടണം, അത്രേ ഉള്ളൂ വിഷയം, അല്ലേ? എന്നാൽ ഞാൻ കൃത്യമായി പറയുന്നു, ലെസ്ബിയൻ കപ്പിൾസിലൂടെ വിഭാവനം ചെയ്യുന്ന ലോകം മാനവതക്ക് 6 തരം നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. 6 അല്ല 60 തരം നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു കൊച്ചു വീഡിയോയിൽ ഇത്രയൊക്കെയല്ലേ പറയാൻ കഴിയുള്ളൂ. ഞാൻ എണ്ണിപ്പറയാം. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ കൃത്യമായി പ്രതികരണം പറയട്ടെ. വളരെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള വളരെ വൈജ്ഞാനികമായിട്ടുള്ള ചർച്ചയാണ് വേണ്ടത്. അനാവശ്യമായ ട്രോളുകളും പരിഹാസങ്ങളും മാന്തലും കീറലും കൊണ്ട് വിഷയത്തെ അഭിമുഖീകരിക്കാൻ കഴിയില്ല. ഏറ്റവും ഒന്നാമത്തെ കാര്യം, ഒരു ബയോളജിക്കൽ ഓർഡർ ഉണ്ട് ഇവിടെ നമ്മുടെ സമൂഹത്തിൽ, പ്രകൃതിയിൽ, മനുഷ്യർക്കിടയിൽ. മനുഷ്യൻ സെക്സ് നിർവഹിക്കുന്നതിൻ്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഒന്നെന്താണ്? മനുഷ്യൻ സെക്സ് നിർവഹിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ സെക്സിൻ്റെ തന്നെ അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് യാതൊരു സംശയമല്ല, അത് പ്രജനനം തന്നെയാണ്. അവരുടെ ആസ്വാദനം അതിൻ്റെ ഭാഗമാണ്. ഈ ആസ്വാദനം ഏറ്റവും സുരക്ഷിതമായി നിർവഹിക്കാവുന്നത് മനുഷ്യൻ്റെ വംശം നിലനിൽക്കും വിധമുള്ള സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സെക്സിലൂടെയാണെന്നുള്ള കാര്യത്തിൽ ഈ പറയുന്ന ആളുകൾക്കും വലിയ അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. രണ്ട്, വ്യക്തികൾ തമ്മിലുള്ള സെക്സിലൂടെ നിർവഹിക്കപ്പെടുന്ന ഈ ഒരു കാര്യം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് marriage is a natural law, ഒരു പ്രകൃതിയുടെ നിയമമാണത് എന്ന് കൃത്യമായി പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ മനുഷ്യൻ്റെ നിലനിൽപ്പ് ഈ ഒരു രീതിയിലാണ് പോകേണ്ടത്. ഇനി ഇവർ വിഭാവനം ചെയ്യുന്നത് പോലെ എല്ലാ ആളുകളും അങ്ങനെയൊന്നും ഇവിടെ സംഭവിക്കൂല. എന്നാലും ഞാൻ വെറുതെ ചോദിക്കുകയാണ്, ആ ചോദ്യത്തിന് അവർക്കുള്ള ഉത്തരം എന്താണെന്ന് അറിയണമല്ലോ. ഈ മഹാനടൻ്റെയൊക്കെ ആഹ്വാനം കൊണ്ട് എല്ലാവരും ഈ മഹാപുരോഗതിയിലേക്ക് അങ്ങോട്ട് എത്തിയിട്ട് ആ പുരോഗതിയൊക്കെ അങ്ങോട്ട് സ്വീകരിച്ചാൽ പിന്നെ ഇവിടെ മനുഷ്യൻ്റെ ജീവനും ജന്മമൊക്കെ എങ്ങനെ ഉണ്ടാവുക? മനുഷ്യവംശം എങ്ങനെ ഉണ്ടാവുക? അപ്പോൾ ആ നിലയ്ക്ക് ഇത് ലെസ്ബിയൻ വിവാഹമടക്കമുള്ള സെയിം സെക്സ് വിവാഹങ്ങൾ, സെയിം സെക്സ് ഇന്റർകോഴ്സസ്, അത് തികച്ചും തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. രണ്ട്, സോഷ്യോളജിക്കൽ എവിഡൻസസ്. ഒരു സമൂഹമെന്ന നിലക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ ഒരു പെണ്ണും പെണ്ണും ഒരു കുഞ്ഞിനെ വളർത്തുകയാണ്. ഈ കപ്പിൾസ് തന്നെ പറഞ്ഞത് അവരുടെ കൂട്ടത്തിലെ ഒരു വ്യക്തിയുടെ അണ്ടം ഒരു പുരുഷനായിട്ട് സെക്സിലേർപ്പെട്ട് കിട്ടുന്ന അണ്ടം അത് മറ്റൊരു പെൺകുട്ടിയുടെ ഗർഭപാത്രത്തിൽ കൊണ്ടുപോയിട്ടിട്ട് അതിൽ നിന്ന് ഒരു കുഞ്ഞിനെ കിട്ടും, അതിനെ ഞങ്ങൾ ലാളിക്കും എന്നാണ്. ശരി, അങ്ങനെ അവർ വളർത്തുന്ന ആ കുഞ്ഞ് ദത്തെടുത്ത് വളർത്തുന്ന കുഞ്ഞോ അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് കിട്ടുന്ന കുഞ്ഞോ ഒക്കെ നോർമലി ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്ന രണ്ട് വ്യക്തികൾക്ക് നോർമലി ഉള്ള പ്രൊസീഡിങ്സിലൂടെ അവർക്ക് കിട്ടുന്ന ഒരു കുഞ്ഞിന് കിട്ടുന്ന സുരക്ഷിതത്വം കിട്ടുമോ? കിട്ടില്ല. ഇത് ഞങ്ങൾ വെറുതെ തള്ളിവിടണമല്ല. WHO, UNICEF പോലെയുള്ള ലോകത്തെ വലിയ ഏജൻസികൾ നടത്തിയ പഠനങ്ങളുണ്ട്. ആ പഠനങ്ങൾ മുന്നോട്ട് വെക്കുന്നത് അമ്മ മാത്രം വളർത്തുന്ന കുട്ടി, അച്ഛൻ മാത്രം വളർത്തുന്ന കുട്ടി, മറ്റൊരാളുടെ കുഞ്ഞായി ജനിച്ച് ഇവരുടെ വളർത്തുപുത്രിയോ പുത്രനോ ആയി വളരുന്ന കുട്ടി, ഇവരുടെയൊക്കെ മാനസികാവസ്ഥയും അവരുടെ ഇമോഷൻസും അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ നോർമലി ജനിച്ചു വളരുന്ന വഴക്കുകളില്ലാത്തൊരു കുടുംബത്തിലെ കുഞ്ഞിന് കിട്ടുന്ന സുരക്ഷിതത്വം ഒരിക്കലും കിട്ടുന്നില്ല എന്നാണ്. ഇപ്പോൾ ഫാദർ റോളും മദർ റോളും രണ്ടും അനിവാര്യമായ ഘടകമാണ്. ആ നിലക്കും ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസും അവരുടെ വിവാഹവും അവരുടെ രീതിയൊന്നും ഒരാളും അനുവർത്തിക്കേണ്ടതല്ല. മാത്രമല്ല, വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 2017 അമേരിക്കൻ കോളേജ് ഓഫ് പീഡിയാട്രീഷ്യൻസ് ഔദ്യോഗികമായി പ്രസ്താവിച്ചത് ജെൻഡർ ഐഡിയോളജി ഹാംസ് ചിൽഡ്രൻ. ഈ ജെൻഡർ ഐഡിയോളജി നമ്മുടെ മഹാനടനൊക്കെ ലോകമാകെ സ്വീകരിച്ചിട്ടുണ്ട്, മാറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ആ ഒരു ജെൻഡർ പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ജെൻഡർ തിയറി ഉണ്ടല്ലോ, അത് കുട്ടികൾക്ക് വലിയ പരിക്കേൽപ്പിക്കുന്നതാണ്. കുട്ടികളുടെ ബയോളജിക്കൽ റിയാലിറ്റിയിൽ നിന്ന് അവരെ അകറ്റുന്നതും മെൻ്റൽ ഹെൽത്തിനെയും ഇമോഷണൽ ഗ്രോത്തിനെയും മാനസിക വളർച്ചയെയും മാനസിക ആരോഗ്യത്തെയും ഒക്കെ അത് ബാധിക്കുകയും ചെയ്യുമെന്നത് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി മൂന്നാമത്തത് പറയുകയാണെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള കൺസേൺ ഉണ്ട്. എന്താണ് DSM എന്ന് പറയുന്നത്? മാനസിക രോഗങ്ങളെ ശരിയാം വിധം നിർവചിക്കുന്ന രോഗത്തെയും അതിൻ്റെ ഡിസോർഡറുകളെയും ഒക്കെ ഭംഗിയായി പറയുന്ന ലോകത്തെ വളരെ അക്കാദമിക ലോകം സ്വീകരിക്കുന്ന അതിൻ്റെ ഒരു ഏറ്റവും അടിസ്ഥാനപരമായ ഡിക്ഷണറിയാണ്. അതിൽ കൃത്യമായി പറയുന്നത് gender dysphoria is a clinical condition, not a natural orientation എന്നാണ്. ഒരാൾ പെണ്ണായിരിക്കെ ഞാൻ ആണാണെന്ന് തോന്നുന്നതും ആണായിരിക്കെ ഞാൻ പെണ്ണാണെന്ന് തോന്നുന്നതും എനിക്ക് പെണ്ണുമായിട്ടാണ് സെക്സ് വേണ്ടതെന്നൊരു പെണ്ണിന് തോന്നുന്നതും ഒരാണുമായിട്ട് ആണ് ഞാൻ സെക്സിൽ ഏർപ്പെടേണ്ടത് എന്നതൊരു ആണിന് തോന്നുന്നതുമൊക്കെ അതൊരു ക്ലിനിക്കൽ കണ്ടീഷനാണ്. ഇംഗ്ലീഷിൽ ഈ ക്ലിനിക്കൽ കണ്ടീഷൻ എന്ന് പറയുമ്പം നല്ല കേൾക്കാൻ നല്ല രസമാണ്. അതൊരു ഒന്നാം തരം അസുഖമാണ്, മനസ്സിലായില്ലേ? Not A natural orientation. അത് പ്രകൃതി തരുന്ന ജന്മനാ ലഭിക്കുന്ന അങ്ങനത്തെ ഒരു സംഗതിയേ അല്ല എന്നത് കൃത്യമായി പറയാണ്. മാത്രമല്ല, സ്കാൻഡിനേവിയൻ സ്റ്റഡീസ് ലെസ്ബിയൻ കപ്പിൾസിലെ ഡിവോഴ്സിൻ്റെ റേറ്റ് വളരെ വലുതാണെന്നും പലപ്പോഴും ഹെട്രോ സെക്ഷൽ കപ്പിൾസിനേക്കാളും നോർമലി ആണും പെണ്ണും തമ്മിലുള്ള വിവാഹബന്ധത്തിലുണ്ടാകുന്ന ബന്ധവിച്ഛേദത്തെക്കാളും ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസിലുള്ള വിവാഹ വിച്ഛേദത്തിൻ്റെ എണ്ണം കൂടുതലാണ് എന്നത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ലോങ് ടൈമായിട്ട് സെയിം സെക്സ് മാരേജ് അത് വലിയ രീതിയിൽ അതിന് റിസ്കുകളുണ്ട് എന്നും ഡിപ്രഷനുകൾ വളരെ ധാരാളം വരുന്നുണ്ട് എന്നുമാണ്. ഈ മഹാനടനൊക്കെ ഈ പറയുന്ന ഇതുപോലത്തെ ഷോകളിൽ വലിയ വാചകമൊക്കെ പറഞ്ഞ് നമ്മുടെ കുട്ടികളെ മിസ്ഗൈഡ് ചെയ്ത് എത്തിക്കുന്നത് എങ്ങോട്ടാണ് എന്ന് നിങ്ങൾ ഗൗരവപൂർവ്വം ആലോചിക്കണം. ആരുടെയും പിന്നിൽ പൈഡ് പൈപ്പറുടെ പിന്നിൽ പോയ എലിക്കുഞ്ഞുങ്ങളെ പോലെ ആകരുത് നമ്മൾ. ആരോ അങ്ങനെ വിളിക്കുന്നിടത്തേക്ക് പോകരുത്. വിഷയങ്ങളെ ശരിയാം വിധം വളരെ വൈജ്ഞാനികമായി പഠിച്ചു തന്നെ സമീപിക്കണം എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ പ്രത്യേകം പറയാണ്. ഇനി നാലാമത്തെ കാര്യം, റിലീജിയസ് ആൻഡ് എത്തിക്കൽ ആർഗ്യുമെന്റ്സ് ഉണ്ട്. ഇവിടുത്തെ മതങ്ങൾക്ക് വളരെ കൃത്യമായി ചിലത് പറയാനുണ്ട്. എന്താ, മതങ്ങൾ അതിനെ വളരെ ശക്തമായി നിരാകരിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം ഇപ്പം ഇസ്ലാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുരുഷനും പുരുഷനും തമ്മിലുള്ള സെക്സ്, സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള സെക്സ്, അത് വളരെ ഗൗരവത്തിൽ ഇസ്ലാം അതിനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ കൂടുതൽ വിശദാംശത്തിലേക്ക് പോകണില്ല. അഞ്ചാമത്തെ കാര്യം നാച്ചുറൽ ലോ ആണ്. ഇവിടുത്തെ വളരെ പ്രകൃതി മുന്നോട്ട് വെക്കുന്ന നിയമങ്ങൾ. സെയിം സെക്സ് മാരേജ് അതൊരു ഓൺലി എ ലീഗൽ കോൺട്രാക്ട്, അതൊരു നിയമപരമായ കരാർ മാത്രമാണ്, not A natural marriage. അതിനെ മാരേജ് ഒരു പ്രകൃതി മുന്നോട്ട് വെക്കുന്ന ഒരു വിവാഹമേ അല്ല അത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ലെസ്ബിയൻ മാരേജ് അത് വലിയ തോതിൽ പരാജയപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ആറാമത്തെ പോയിന്റ് പബ്ലിക് ഹെൽത്താണ്. WHO അതിൻ്റെ HIV AIDS റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത് ഈ പറയുന്ന സെയിം സെക്സ് റിലേഷൻഷിപ്പുകൾ ഇത്തരം മഹാരോഗങ്ങൾക്ക് വലിയ രീതിയിൽ കാരണമാകുന്നു. മാത്രമല്ല, സെയിം സെക്സ് കപ്പിൾസിൻ്റെ പിന്നെ അവർക്കിടയിലുള്ള ഡൊമസ്റ്റിക് വയലൻസ്, അവർക്കിടയിലെ തർക്കങ്ങളും ബഹളങ്ങളും പ്രശ്നങ്ങളൊക്കെ വലിയ തോതിലുണ്ട്, വലിയ തോതിൽ അത് രൂപപ്പെടുന്നുണ്ട്. മാത്രമല്ല, USA-യിലെ USA Georgia കേന്ദ്രീകരിച്ച് വർക്കൗട്ട് ചെയ്യപ്പെട്ട CDS, Centre for Disease Control and Prevention എന്ന് പറയുന്ന ഏജൻസി, അവർ പറഞ്ഞത് same sex couples have higher prevalence of depression and anxiety disorders എന്നാണ്. ഒരേ സെക്സിലുള്ള ആളുകളുടെ വിവാഹവും ജീവിതവും അതൊക്കെ വലിയ തോതിലുള്ള ഡിപ്രഷനുകൾക്കും ആങ്സൈറ്റി ഡിസോർഡേഴ്സിനൊക്കെ കാരണമാകുന്നു, ഉത്കണ്ഠാ രോഗങ്ങൾക്കും മാനസിക വ്യഥകൾക്കും വിഷാദങ്ങൾക്കും കാരണമാകുന്നു എന്നും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വളരെ പെട്ടെന്ന് നോട്ട് ചെയ്ത് വെച്ച ചില കാര്യങ്ങളാണ് ഇവിടെ നിങ്ങളുടെ മുന്നിൽ വെച്ചത്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ പുതിയ തലമുറക്ക് നൽകുന്ന ഒരു കാര്യത്തെ പുരോഗമനം, പ്രോഗ്രസീവ് എന്നൊക്കെ ലേബൽ കൊടുത്ത് ജനങ്ങൾക്ക് ഓരോ തൻ്റെ അംഗചലനങ്ങൾ കൊണ്ടും ആശയങ്ങൾ കൈമാറുന്നുവെന്ന് ആരാധകർ വിശേഷിപ്പിക്കുന്നൊരു വ്യക്തി, ഒരു മഹാനടൻ എന്ന് നാട് വിളിക്കുന്നൊരു വ്യക്തി ഏറ്റവും തെറ്റായ ഒരു റൂട്ടിലേക്ക് ഗൈഡ് ചെയ്യുമ്പോൾ അതൊരു ശരിയായ കാര്യമല്ല എന്ന് ഉറക്കെ പറയണം. അത് പറയാനാണ് ശ്രമിച്ചത്. പല കാരണങ്ങളാൽ ലെസ്ബിയൻ വിവാഹങ്ങൾ, ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ, ഇന്ത്യയിലാണെങ്കിൽ ലെസ്ബിയൻ വിവാഹം, അതുപോലെ തന്നെ ഗേ വിവാഹമൊക്കെ കോടതി വിലക്കിയിട്ടുണ്ട്. ചെറിയൊരു കാലയളവ് കോടതി അതിന് അനുവാദം കൊടുത്തിരുന്നു. ആ കാലയളവിലുണ്ടായ കാര്യങ്ങളെ വിശകലനം നടത്തിക്കൊണ്ട് തന്നെയാണ് കോടതി അത് വിലക്കിയത്. മാത്രമല്ല, ഇത് പിറന്നു വീണ ഇത്തരം തിന്മകൾ പിറന്നു വീണ നാടുകൾ റിട്ടേൺ ബാക്കാണ്. അവർ അമേരിക്കയൊക്കെ ഈ പറയുന്ന കാര്യത്തെ 100% വിലക്കിക്കൊണ്ടുള്ള നിയമത്തിലേക്കോ നിയമനിർമ്മാണത്തിലേക്കോ പോയിരിക്കുകയാണ്.
It will henceforth be the official policy of the United States government that there are only two genders, male and female.
ഇപ്പോൾ റഷ്യയിലാണെങ്കിലും ചൈനയിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നാം രണ്ടായതുകൊണ്ട് നമുക്ക് രണ്ട് പോരെ എന്ന് ചോദിച്ച്, നാം ഒന്നായതുകൊണ്ട് നമുക്ക് ഒന്ന് പോരെ എന്ന് ചോദിച്ച്, നാം ഒന്നായതുകൊണ്ട് നമുക്കൊരു കുഞ്ഞു വേണോ എന്ന് ചോദിച്ച്, നമുക്കൊന്നാകണോ സെക്സ് ചെയ്യാനെന്ന് ചോദിച്ച്, ലിവിങ് ടുഗദർ പോരെ എന്ന് ചോദിച്ച്, ഇനിയിപ്പോൾ ജെൻഡർ നോക്കണോ, സെക്സ് നിർവഹിക്കണമെങ്കിൽ ആണും പെണ്ണും നോക്കണോ എന്നൊക്കെ ചോദിച്ച് ആ പുരോഗമനത്തിൻ്റെ ആ ഒരു ഗ്രാഫ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നപ്പോൾ കുറേ കൊളാമ്പിയിലേക്ക് തുപ്പുന്ന, കാർക്കിച്ച് തുപ്പുന്ന കഫത്തിൽ ബ്ലഡ് മാത്രം കാണുന്ന ഒരു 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 പോപ്പുലേഷൻ, ഒരു ജനസമൂഹമായി അവർ മാറിയപ്പോൾ ഇപ്പോൾ റഷ്യയിലൊക്കെ എന്താണെന്നറിയോ വലിയ ആഹ്വാനങ്ങൾ വന്നത്? സ്കൂളിലെ കുട്ടികളോട് ചോദിക്കുക, നിങ്ങൾ പ്രഗ്നൻ്റ് ആകുമോ, നിങ്ങൾക്ക് പൈസ തരാമെന്നാണ് സർക്കാർ ചോദിക്കുന്നത്. അങ്ങനത്തെ അവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ട്. ആ അവസ്ഥയിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകാൻ ഒരു മഹാനടനെയും ആരും അനുവദിക്കില്ല. അതാണ് ആ പ്രതിരോധത്തിൻ്റെയും ഇത്തരം വാചകങ്ങളുടെയും പ്രചോദനം എന്നുകൂടി പറയുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.